ഹലോ, അപ്പോൾ ലൈവിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീതുവിന്റെ അമ്മ അമ്മക്ക് ബിഗ് ബോസ് warning നൽകുന്നതായിട്ടാണ്. അതായത് ഇപ്പോൾ ഫാമിലി വീക്കാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ വന്നിട്ടുള്ളത് പിന്നെ ശ്രീതുവിന്റെ അമ്മയും അർജുന്റെ വീട്ടുകാരുമാണ് വന്നിട്ടുള്ളത്. അന്നേരം മുതൽ ശ്രീതുവിന്റെ അമ്മ ഹൗസിന്റെ ഉള്ളിൽ കയറിയപ്പോൾ മുതൽ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല, വെറും ശ്രീതു അമ്മയും മാത്രമാണ് കേട്ടോ ഇരുന്ന് സംസാരിക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ നന്നായി കളിക്കുന്നില്ല, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അർജുനായിട്ടുള്ള കോംബോ ഒന്നും ശ്രീതുവിന്റെ അമ്മക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ജബ്രി ആ ഒരു കോംബോ ഒക്കെ അവരെന്തായാലും പുറത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പം മകൾക്കൊരു നെഗറ്റീവ് ഇമേജ് വരണ്ടെന്നുള്ള ആ ഒരു ഇതിലായിരിക്കും അത് പറയുന്നത്. പക്ഷേ അതൊക്കെ ഓക്കെയാണ്. അതൊക്കെ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു അമ്മ ആകുമ്പോൾ എപ്പോഴും മകളുടെ സേഫായിട്ടുള്ള ഫ്യൂച്ചറല്ലേ മുന്നിൽ കാണുള്ളൂ. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഹൗസിൽ ആരായിട്ടൊരു മിങ്കിളൊന്നും ചെയ്യുന്നില്ല. വന്നപ്പോൾ മുതൽ ശ്രീതുവിനെ എങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്, നിനക്ക് അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തിട്ട് എന്നാൽ കപ്പ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് പിന്നെ ഒരു ടാസ്കും നൽകാനുണ്ട്. അങ്ങനെയാണ് പിന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നത്. അപ്പം കൺഫെഷൻ റൂമിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇങ്ങനെ തളർത്താനല്ല കൊണ്ടുവന്നത്, അവർക്കൊരു മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്, ഹൗസിലുള്ള എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യണമെന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും പറയുന്നുണ്ട്, ഒരു warning പോലെയായിട്ട്. പിന്നെ ഒരു ടാസ്കും കൊടുത്തിട്ട് പിന്നെ കൺഫെഷൻ റൂമിൽ നിന്ന് പറഞ്ഞേക്കാണ് ചെയ്യുന്നത്.